Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കപ്പലണ്ടി കൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയ ഒരു മിഠായിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വീടുകളിൽ കാണുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രമാണ് ഞാനിത് തയ്യാറാക്കിയത്. അഞ്ച് മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ സ്വാദിഷ്ടമായ ഈ മിഠായിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി വറുത്തെടുത്ത കപ്പലണ്ടി തൊലി കളഞ്ഞ് ഒരു ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. ഈ ബൗളിന് കാൽ ഭാഗം പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കപ്പലണ്ടി ഇട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിക്കണ്ട, ഇതുപോലെയാണ് തരിത്തരിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. കൂടുതൽ പൊടിഞ്ഞു പോയാൽ കപ്പലണ്ടി എണ്ണയിൽ കുഴഞ്ഞിരിക്കും. അങ്ങനെ ആയാൽ നമ്മുടെ മിഠായി പെർഫെക്റ്റായി വരില്ല. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. കടായി ചൂടാവുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര മെൽറ്റായി കാരമലൈസ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ലോ ഫ്ലെയിമിലിട്ട് വേണം ചൂടാക്കിയെടുക്കേണ്ടത്. ഈ സമയം ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പഞ്ചസാര നന്നായി മെൽറ്റായി കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കരിഞ്ഞു പോകാതെയും നോക്കണം. കരിഞ്ഞു പോയാൽ ഒരു കടുപ്പുണ്ടാവും. പഞ്ചസാര നന്നായി കാരമലൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടിച്ചെടുത്ത കപ്പലണ്ടി ആഡ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കൈവിടാതെ തന്നെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. പാത്രത്തിൽ നിന്ന് വിട്ടുവരുന്നതാണ് അതിൻ്റെ പരുവം. കറക്റ്റ് കൺസിസ്റ്റൻസിയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനൊരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. ചൂടോടെ തന്നെ ബട്ടർ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തവി ഉപയോഗിച്ച് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു പ്രസ്സർ ഉപയോഗിച്ച് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കട്ടി കുറച്ച് ഇതുപോലെ പരത്തിയെടുക്കാം. നല്ല ചൂടോടെ വേണം ഇതുപോലെ പരത്തിയെടുക്കേണ്ടത്. തണുത്തു പോയാൽ ഇങ്ങനെ പരന്ന് കിട്ടില്ല, കട്ടിയായി പോവും. ഇനി ഒരു ഗ്ലാസ് ഉപയോഗിച്ച് ഇതിൻ്റെ മുകൾ ഭാഗം ഒരുപോലെ ലെവൽ ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും ഏകദേശം ഒരുപോലെ ലെവലായിട്ടുണ്ട്. ഇനി മിഠായി തണുക്കുന്നതിന് മുൻപ് തന്നെ നമുക്കൊരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കണം. ചൂടോടെ തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. തണുത്തു പോയാൽ കട്ട് ചെയ്യാൻ പ്രയാസമാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം.
ഞാൻ ഏകദേശം എല്ലാം ഒരേപോലെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തത്. ഇപ്പോൾ നമ്മുടെ മിഠായി നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയെടുത്ത് നോക്കാം. ഓരോ പീസായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. മിഠായി നല്ല പെർഫെക്റ്റും ക്രിസ്പിയുമായിട്ടാണ് കിട്ടിയത്. ചൂടോടെ തന്നെ കട്ട് ചെയ്തതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ സാധിച്ചത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതുപോലെ തന്നെ കിട്ടും, നല്ല പെർഫെക്റ്റായി കിട്ടും. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു മധുരമുള്ള മിഠായിയാണിത്. നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. നാളെ പുതിയൊരു സൂപ്പർ റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.